കെയർ വർക്കർമാർക്കുള്ള വിസ നിയമങ്ങളിൽ സർക്കാർ നിർദ്ദേശിക്കുന്ന മാറ്റങ്ങൾ നിരവധി ആളുകൾക്ക് പരിചരണം ലഭിക്കാതാക്കുമെന്നും എൻ എച്ച് എസിനെ സമ്മർദ്ദത്തിലാക്കാനും സാധ്യതയുണ്ടെന്ന് കെന്റിലെ ഒരു കെയർ കമ്പനി ചീഫ് പറയുന്നു. ഗ്രേവ്സെൻഡിലെ മൗ കെയർ സർവീസിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഷേദ ഡൗലൂട്ട് മൗലയയാണ് സർക്കാരിന്റെ നിർദ്ദിഷ്ട ഇമിഗ്രേഷൻ പരിഷ്കാരങ്ങൾ കെയർ കമ്പനികൾക്ക് നിരവധി ജീവനക്കാരെ നഷ്ടപ്പെടുത്തുമെന്ന് അഭിപ്രായപ്പെട്ടത്. ഓരോ ജീവനക്കാരെയും നിലനിർത്താൻ വർഷം തോറും ഏകദേശം പതിനയ്യായിരം പൗണ്ട് അധിക ചെലവ് വരുമെന്നും അവർ വ്യക്തമാക്കി. നിരവധി കെയർ വർക്കർമാർ ജോലി ഉപേക്ഷിക്കുന്നതിലൂടെ പരിചരണ മേഖല പ്രതിസന്ധിയിലാകുകയും അത് എൻ എച്ച് എസിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുമെന്നും അവർ പറഞ്ഞു. പ്രാദേശികമായി കെയർ ജോലികൾക്കായി ആളുകളെ കണ്ടെത്തുന്നത് ഇതിനകം തന്നെ ബുദ്ധിമുട്ടാണെന്നും കുറഞ്ഞ ശമ്പളവും കൂടുതലുള്ള ഉത്തരവാദിത്തവും കാരണം പലരും ഈ രംഗത്തേക്ക് വരാൻ തയ്യാറാകുന്നില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. ചെലവ് ഇനിയും ഉയർന്നാൽ സ്ഥാപനങ്ങൾ സേവനങ്ങൾ കുറയ്ക്കുകയോ ചിലപ്പോൾ അടച്ചുപൂട്ടേണ്ടി വരികയോ ചെയ്യുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. അതേസമയം അന്തർദേശീയ കെയർ വർക്കർമാരെ സർക്കാർ വിലമതിക്കുന്നുണ്ടെങ്കിലും മുൻകാലങ്ങളിൽ പലർക്കും പീഡനവും ചൂഷണവും നേരിടേണ്ടി വന്നതായി സർക്കാർ വ്യക്തമാക്കി. ഈ സാഹചര്യങ്ങൾ ഒഴിവാക്കാനും വിദേശ റിക്രൂട്ട്മെന്റിനെ കുറയ്ക്കാനുമാണ് പുതിയ നടപടികളെന്ന് സർക്കാർ വക്താവ് അറിയിച്ചു.